Hi guys, welcome back to Mysore malluzzz. അപ്പോൾ നമ്മൾ ആന്റീന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പം ആന്റീന്റെ മോൾ കുളിക്കുമായിരുന്നു. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു. <laughs> അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ചക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്ക കഴിച്ചു. പിന്നെ വൈകുന്നേരം അവർ നമ്മൾ വന്ന വകയിൽ ചെറിയ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ബിരിയാണി പരിപാടികളൊക്കെ നോക്കി. അങ്ങനെ എല്ലാവരും നമ്മൾ രാത്രിയാകുമ്പോൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഇവിടെ മുറ്റത്തൊരു പേരമരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേരമരത്തിൽ നിന്ന് ഒരു പേരക്കയൊക്കെ പറിച്ച്, അപ്പോൾ ഉള്ളിൽ ചുവപ്പ് നിറമുള്ള പേരക്കയാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ പേരക്ക ഒക്കെ മുറിച്ചു. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, ചാമ്പങ്ങയുണ്ട്. ചാമ്പങ്ങ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇതിനിടയ്ക്ക് ചാമ്പങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അതിന്റെ വീഡിയോ നമ്മൾ പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് ചാമ്പങ്ങ പറിച്ച് തിന്നു. പിന്നെ വളപ്പിലൊക്കെ മാങ്ങ ഉണ്ടായിരുന്നു. ചെനമാങ്ങ നമ്മൾ പണ്ട് നമ്മളെ തറവാട്ടിലൊക്കെ ഉണ്ടായിരുന്നു മാങ്ങയാണ് ചെനമാങ്ങ. അന്നേരം ഒരുപാട് കഴിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായി ചെനമാങ്ങയൊക്കെ തിന്നിട്ട്. അങ്ങനെ അവിടെയുള്ള ചെനമാങ്ങ തെച്ചും പൊറുക്കിയിട്ട് നമ്മൾ ചോറിന്റെ ഒപ്പം ഉടച്ചും കഴിച്ചു, അല്ലാണ്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വല്യമ്മയും മക്കളും കൂടിയിട്ട് കളിക്കാൻ തുടങ്ങി. പിന്നെ ഇളയപ്പൻ വെള്ളമടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ടാങ്കിൽ ആക്കിയ പോലെ വെള്ളമാക്കിയിട്ട് അതിനകത്തുനിന്ന് കളിക്കാൻ തുടങ്ങി. നമ്മൾ പണ്ട് ഇവിടെ വന്നാൽ ഇവിടെ ഒരു വലിയ ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അകത്ത് മുഴുവൻ വെള്ളമാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് കളിക്കലുണ്ടായിരുന്നു. അതേ ഒരു ഓർമ്മ ഇവർ കളിക്കുമ്പോൾ വന്നു. പക്ഷേ ഇവർക്ക് ചെറിയ ഒരു ടാങ്കായിപ്പോയി. അങ്ങനെ രണ്ടുപേരും വെള്ളത്തിൽ കളിച്ച് തിമിർത്തിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഞാനും സൂര്യേച്ചിയും കൂടിയിട്ട് മയ്യിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ മയ്യിലെ ഒരു മാളാണിത്, മക്ക മാൾ എന്നാണ് പേര്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ച് വന്നു. കുറച്ച് ജലദോഷത്തിന്റെ പ്രശ്നമുണ്ട്, അതാണ് മൂക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ പിള്ളേർക്ക് കുറച്ച് മാംഗോ ജ്യൂസും മഞ്ച് മുട്ടായിയൊക്കെ വാങ്ങിയിട്ട് കൊടുത്ത് അവർക്ക് സന്തോഷമായി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പയും പിന്നെ അവലും കുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും കാപ്പിയും അവലും കുഴച്ചതും കൂടിയിട്ട് എല്ലാവരും കഴിച്ചു. പിന്നെ എല്ലാവരും കൂടി കളിച്ച് അങ്ങനെ ഒന്നൊന്നര ആഘോഷമാക്കി മാറ്റി ഈ 2 ദിവസം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ് പറയട്ടെ. അപ്പോൾ ബൈ ഗൈസ്.